ഹായ് കൂട്ടുകാരെ, welcome back our channel. ചെറിയൊരു സെയിൽ വീഡിയോ ആണ് വാട്ടർ ലില്ലിയുടെ. ഇത് ബുൾസൈ എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ് കേട്ടോ. ട്രോപ്പിക്കലാണ്, എന്നും ഫ്ലവർ തരുന്നതാണ്. ഇത് മിയാമി എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലിയാണ്. അതിൻ്റെ ലീഫിന് തന്നെ വേരിയേഷൻ വരുന്ന ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. ഇതിന് ഇരുന്നൂറാണ് റേറ്റ്. അത്യാവശ്യം പെറ്റലൊക്കെ ഉള്ള ഒരു വാട്ടർ ലില്ലിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ജി പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് വാട്ടർ ലില്ലി. എന്നും പൂക്കൾ തരുന്ന വാട്ടർ ലില്ലീസാണ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഡൗബൻ എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഇത് മിയാമി മുമ്പേ കാണിച്ചു തന്നെയാണ് കേട്ടോ. അടുത്തത് ഡൗബൻ. അതും ഒത്തിരി ഫ്ലവർ തരുന്നതാണ്. എന്നും പൂക്കളുണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ് ഡൗബൻ എന്ന് പറയുന്ന വെറൈറ്റി. പിന്നെ അമ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് ചുവമ്പ് മീമോ, ഒരു ബ്ലാക്ക് കളറിലെ ബഡാണ്. എന്നിട്ട് ഒരു പിങ്ക് മജന്ത ഷെയ്ഡിലെ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അൻപത്. അടുത്തത് മൈക്രാന്ത. മൈക്രാന്തയുടെ റേറ്റ് വന്നിട്ട് എൺപത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാ വാട്ടർ ലില്ലിയും ദിവസവും ഫ്ലവർ തരുന്ന എന്താണ് വാട്ടർ ലില്ലീസാണ്, അമ്പലുകളാണ്. അടുത്ത് കാണിക്കുന്നത് ഗാലക്സി എന്ന് പറഞ്ഞിട്ട്, ഇത് ഒത്തിരി ഇത് ആദ്യത്തെ ഫ്ലവർ ആയതുകൊണ്ടാണ് കേട്ടോ. ഇച്ചിരി കൂടെ വലിപ്പം വെക്കുമ്പോൾ ഒത്തിരി എന്താണ് വലിപ്പമുള്ള ഫ്ലവർ ഉണ്ടാകുന്നതാണ് ഗാലക്സി. ഇതിൻ്റെ എന്താണ് കറക്റ്റ് കളർ ഇതിൽ കിട്ടുന്നില്ല. ഇതെല്ലാം നല്ല ഡാർക്ക് എന്താണ് ബ്ലൂ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. പെറ്റലും അതുപോലെ എന്താണ് അധികം ഉള്ളതാണ്. ഗാലക്സി എന്നാണ് പേര്. ഇതിന് നാനൂറ്റി അമ്പതാണ് റേറ്റ്. ഗാലക്സി ഒരു ബഡ് അടിയിലുണ്ട് കേട്ടോ, അടിയിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ അസോള, വാട്ടർ കേബേജ്, പിന്നെന്താണ് മൊസൈക്ക് പ്ലാന്റ് പറയും, മൊസൈക്ക് പ്ലാന്റ്, ഇതെല്ലാം ഫ്രീ ആയിട്ടുണ്ടാകും കേട്ടോ. പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഇതുകൂടി ഫ്രീ ആയിട്ട് വെച്ചിട്ടായിരിക്കും അയക്കുന്നത്. Okay, thanks for watching.